അപ്പോൾ ആൻസൂട്ടിന് വാങ്ങിച്ചു കൊടുത്ത ക്രിസ്മസ് ഗിഫ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ
അപ്പൊ കൂട്ടുകാരെ, ഇതാ നമ്മുടെ ഡെലിവറി ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
ഇത് ഇതൊക്കെ
സർപ്രൈസ് വീഡിയോ ആയിട്ടാണ്. ആൻസൂട്ടിന് ക്രിസ്മസിന് ഞാനൊരു കൂട്ടം വാങ്ങിച്ചു കൊടുക്കുന്നു പണ്ട് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടില്ലായിരുന്നോ?
Welcome to Bindu'Zz Dreamzz. Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് അമ്മച്ചിനെ കണ്ടില്ല എന്നും പറഞ്ഞ് അന്വേഷിച്ചവർക്ക് വേണ്ടിയിട്ട് അമ്മച്ചി അതാണ് കേട്ടോ.
അമ്മച്ചി, അമ്മച്ചി, അമ്മച്ചി,
അമ്മച്ചിക്ക് സുഖമില്ലാതെ ഇരിക്കുന്നത് കൊണ്ട് അമ്മച്ചിക്ക് വീഡിയോയിൽ വരാൻ തീരെ താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ടാണ് അമ്മച്ചി അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നത്. അമ്മച്ചിക്ക് സുഖമില്ലാതെ അമ്മച്ചി ക്ഷീണിച്ച് പോയി കഴിയുമ്പോൾ അമ്മച്ചിക്ക് വീഡിയോയിൽ വരാൻ തീരെ താല്പര്യം ഉണ്ടാകാറില്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വീഡിയോയിൽ എടുക്കാത്തത്, അല്ലേടാ? ആ, അപ്പം നമ്മളിന്നൊരു സർപ്രൈസ് വീഡിയോ ആയിട്ടാണ്.
ഇത് ഇതൊക്കെ
ആൻസൂട്ടിന് ക്രിസ്മസിന് ഞാനൊരു കൂട്ടം വാങ്ങിച്ചു കൊടുക്കുന്നു പണ്ട് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടില്ലായിരുന്നോ? അപ്പോൾ ആൻസൂട്ടിന് ക്രിസ്മസ് ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. ക്രിസ്മസ് കഴിഞ്ഞ് ന്യൂ ഇയറും കഴിഞ്ഞിട്ടാണ് ഗിഫ്റ്റ് വന്നത്. കാരണം ഇന്നലെ വരേണ്ടതായിരുന്നു, ഇന്ന് ഡെലിവറി ചെയ്താൽ മതി എന്ന് നമ്മൾ പറഞ്ഞിട്ട്, അതുകൊണ്ടാണ് ഇന്ന് വന്നത് കേട്ടോ. അപ്പം ഞാനിത് വന്നു കഴിഞ്ഞപ്പം ഡെലിവറി ചെയ്യാനായിട്ട് നമ്മൾ ഇവിടെ ഇല്ലായിരുന്നത് കൊണ്ട് ക്യാൻസൽ ചെയ്ത് പോകാനൊക്കെ തുടങ്ങിയതാണ്. പക്ഷേ സംഭവം എന്താണേലും ആൻസൂട്ടൻ്റെ കയ്യിൽ അത് എത്തണം എന്നൊരു യോഗം ഉണ്ടായിരുന്നു. അതുകൊണ്ട് സംഭവം ആൻസൂട്ടൻ്റെ കയ്യിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതെന്നതാടാ ഈ വലിയ കത്തിയൊക്കെ ആയിട്ട് വന്നേക്കുന്നത്?
കൂടിയിരുന്ന അൺബോക്സിങ്.
അപ്പോൾ ആൻസൂട്ടൻ എങ്ങനെ ഹാപ്പി ആയോ?
ആ
വെയിറ്റൊക്കെ ഉണ്ടായിരുന്നോടാ എടുത്തപ്പോൾ?
നീ ഒന്നെടുത്ത്
സംഭവം വന്നിട്ടുണ്ട് കേട്ടോ. വന്നു കഴിഞ്ഞപ്പോഴാണ് ഞമ്മ നമ്മൾ ഈ ഇതെടുക്കുന്നത് കേട്ടോ.
കാണിച്ചോ, കാണിച്ചോ ഇത് ഇത്
എന്നതാ ഇല്ല, നമ്മൾ ഇൻട്രോ വീഡിയോ എടു എടുത്തത് പിന്നെ കേട്ടോ. കാരണം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പെട്ടെന്ന് വരികയാണ് ചെയ്തത്. ഇവിടെ അടുത്തെത്തിയപ്പോഴാണ് നമ്മുടെ ഡെലിവറി ബോയ് വിളിച്ചത് കേട്ടോ. അവർ വലിയൊരു വണ്ടിയിലാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ തീരെ ചെറിയ സംഭവമൊന്നുമല്ല. ആൻസ് ഹാപ്പി ആണോടാ?
ആ ആ
ഏ ഞാൻ ഇതിൻ്റെ പിന്നിലെ കഥകളൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ഈ ഗിഫ്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. കൂടുതൽ ഇൻട്രോ പറഞ്ഞാൽ എല്ലാവരെയും വെറുപ്പിക്കാനൊന്നും നിൽക്കുന്നില്ല.
പഠിക്കാം,
നല്ല വെയിലാണ് കേട്ടോ ഇവിടെ. അപ്പം ഞാൻ ബാക്ക് ക്യാമറ വെച്ച് കാണിച്ചു തരാവേ. അങ്ങനെ ആൻസ് കുട്ടനുള്ള ഡെലിവറി എത്തിയിട്ടുണ്ട് കേട്ടോ. ആൻസ് കുട്ടനെ ഞാൻ ക്രിസ്മസിന് വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തിരുന്നേ. കൈ കിട്ടുമ്പോൾ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. എന്താണേലും ഡെലിവറി എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ തൊടുപുഴ തൊടുപുഴയിൽ നിന്നും വരുന്നതാണ്. അവർ രണ്ട് ദിവസമായിട്ട് വിളിക്കുന്നു. ആ, അത്യാവശ്യം നല്ല സംഭവമാണെന്ന് തോന്നുന്നു കേട്ടോ. ആൻസ് കുട്ടൻ്റെ ഗിഫ്റ്റ് അങ്ങനെ എത്തിയിട്ടുണ്ട്. ആൻസ് കുട്ടൻ അപ്പം ദാ താങ്ങി പിടിച്ച് കൊണ്ടുവരുന്നതാണ് കേട്ടോ. അങ്ങനെ ഡെലിവറി വണ്ടി പോയേ. ഓ, എടുത്താലൊന്നും പൊങ്ങൂലേന്നേ. തലയിൽ ചോന്നോണ്ടാണോ നീ വരുന്നേ? എൻ്റെ പൊന്നോ. അപ്പം കൂട്ടുകാരെ, ഇതാ നമ്മുടെ ഡെലിവറിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
പഠിക്കട്ടെ.
ആൻസൂട്ടനാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുവാണേ. ആൻസൂട്ടനാണെങ്കിൽ ഇത് പൊട്ടിക്കാനുള്ള സന്തോഷത്തിലാണ്. പൊട്ടിച്ചോ പൊട്ടിച്ചോ, നീ അവിടെ ഇരിക്കടാ, ചമ്മറം പടിഞ്ഞ അവിടെ ഇരിക്കുക.
ഇനി അതിനകത്ത് കയറിയിരിക്കുക, അവിടെ നിന്ന് വല്ലതും പിടിച്ച് കടിക്കാൻ വേണ്ടിയിട്ട്. ആ വിറകിനകത്തൊക്കെ വല്ല പാമ്പൊക്കെ കാണും, അവിടെ നിന്ന് ഇറങ്ങിയിരിക്കുക. എടാ എന്തുവാടാ അത് മൊത്തം കീറിപ്പോകൂടാ ഇറക്കാ. എടാ ആ ഒരു ഒരു സൈഡ് പൊട്ടിച്ചാൽ മതിടാ ആൻസ. നീ എന്തിനാ അവിടെ എല്ലാം പൊട്ടിക്കണേ? അങ്ങനെയാണോടാ പൊട്ടിക്കണേ? ഞാൻ പൊട്ടിച്ചുതരാം, മാറ്. എടാ അങ്ങനെയല്ലടാ.
സ്റ്റാപ്ലർ പിന്നെ
ആൻസൂട്ടനാണെങ്കിൽ എന്ത് ചെയ്തിട്ടാണേലും വേണ്ടില്ല, ഇതൊന്ന് പുറത്തുനിന്ന് എടുക്കണം എന്നാ ഭയങ്കര ആഗ്രഹം. ഞാൻ പൊട്ടിച്ചു തരാം, നീ തന്നെ പൊട്ടിക്കണം നിർബന്ധമാണ്.
പൊട്ടിച്ച്
നിന്റെ കയ്യിലിൻ്റെ അടുത്ത് സ്റ്റാപ്ലർ പിന്നെ കയറിയേക്കരുത്. ഇവൻ ആരുടെയും കയ്യിൽ തരത്തും ഇല്ല. എടാ സെല്ലോ ടേപ്പ് അങ്ങ് പൊളിച്ചു വിട്ടാ പോരായിരുന്നോ? അത്ര പാടുപെട്ട എന്തിനാ?
അവിടെ പൊളിച്ച് ഇത് രണ്ട് സൈഡ് ഇങ്ങനെ ഇരിക്കുവാടി.
അതിനിപ്പോ എന്നാ
ഞാൻ ഇവിടെ പൊളിച്ച് ആ നീ ആ സൈഡ് പൊളിക്കും.
ആൻസൂട്ടൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് കേട്ടോ. അത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേടാ, ഇതങ്ങ് തുറന്നെടുത്താ മതിയായിരുന്നു. ഇവൻ അവിടെ പോയി ഏ കൈ മുറിയും കൈ മുറിയും. എടാ ഏതെങ്കിലും ഒരു സൈഡ് തുറന്നിട്ട് വലിച്ചെടുക്കാടാ. ഇത് കണ്ടില്ലേ, ഇവ കഷ്ടപ്പെട്ട് കിടന്ന്.
വാ
അപ്പൊ ആൻസൂട്ടൻ്റെ സർപ്രൈസ് എന്നാന്ന് എല്ലാവർക്കും മനസ്സിലായി കാണൂല്ലോ ലോ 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 അല്ലേ?
തുറക്കട്ടെ.
ഇതിങ്ങനെ അങ്ങ് കീറി വിട്ടാരടാ. കൈ കൊണ്ട് കീറിയാ മതിയടാ. ഈ കത്തിയും വെച്ചോണ്ട് എന്തോ നടക്കുക. എടാ അതിൻ്റെ ഉള്ളിൽ പോറരുത്. ഒരു പേപ്പർ കീറാനാണോടാ എത്ര വിഷമം? ഏ നീ വിട്ടേ, നീ വിട്ടേ. എടാ നീ ആ കത്തി വിട്ടേ, കത്തി വിട്ടേ. എനിക്ക് ഒരു കൈ കൊണ്ട് പൊളിക്കാൻ പാടാ, നിനക്ക് രണ്ട് കൈയില്ലേ? ഏ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് പതുക്കെ ഒന്ന് വെടിവെച്ചിട്ട്.
ഞാൻ തുറന്നാ പോരാ.
അങ്ങനെയല്ലടാ, മൊത്തം പൊട്ടിച്ചെടുക്കുമ്പോൾ അതിൻ്റേതായൊരു ഭംഗിയുണ്ടോ, അതുകൊണ്ടാ. നീ ഇവിടെ നിന്ന് അങ്ങ് പൊട്ടിച്ച് വിട്ടേ കൈ കൊണ്ട്. ഈ സൈഡങ്ങ് കീറി വിട്ടേ,
കീറോട്ടെ പോരടി.
അതിന് പോറൽ വീണാക്കരുത്. കാലിൻ്റെ മുട്ടൊക്കെ മാറ്റാ. വെപ്രാളാ ആൻസിന് ഒരു കാര്യം ചെയ്യാനായിട്ട് ഭയങ്കര വെപ്രാളാ. ആ സ്വഭാവം കൊള്ളൂല കേട്ടോടാ. സാവധാനത്തിൽ സാവധാനത്തിൽ.
തുറക്കട്ടെ.
ആ ഇങ്ങോട്ട് നീക്കി വെക്കാം, വെട്ടം വരുന്ന.
ഞാൻ തുറക്കാം.
ആ കത്തി മാറ്റി വെക്കാം.
അയ്യാ
എന്തൊക്കെയുണ്ട് ആൻസ് കൂട്ടാ? ആൻസ് കൂട്ടൻ എന്തൊക്കെയുണ്ടെന്ന് ഓരോന്ന് ഓരോന്നിങ്ങ് എടുത്തോ. ഇന്ന് ഫുൾ ആൻസുകുട്ടൻ്റെ ദിവസമാണ്. ആൻസുകുട്ടൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ.
പൗഡർ തീർന്ന.
ഉം ഉം ക്യാരംസ് ബോർഡാണ് കേട്ടോ ആൻസൂട്ടന് വാങ്ങിക്കൊടുത്തത്. ആൻസൂട്ടൻ തന്നെ ക്യാരംസ് ബോർഡ് ഉണ്ടാക്കി കളിക്കുമായിരുന്നേ. അപ്പോൾ ഇച്ചിരി ഹാ ഞാൻ ഇത്രയും വലുതാന്ന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു കേട്ടോടാ. നല്ല അടിപൊളി സംഭവമാണ് എന്താണേലും. സംഭവം പൊളിച്ച് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്.
ഞാൻ
ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാം കേട്ടോ കൂട്ടുകാരെ. ആ ക്യാരംസ് ബോർഡിൻ്റെ കോയിൻ എന്തുവാടാ ഇതിന് പറയണേ?
സ്ട്രൈക്കർ
എടാ ഇതിൻ്റെ പേരെന്നാ?
ഇത് അത് ക്രിസ്റ്റൽ
അതല്ലടാ, ഇതിന് പറയണ പേരെന്നാ? കോയിൻ എന്നാണോ?
Coins coins സ്ട്രൈക്കർ
coins. എനിക്കിതൊന്നും അറിയത്തില്ല. ആ, ഇതിനാണോ തട്ടണത് ഇങ്ങനെ?
സ്ട്രൈക്കർ.
ഓക്കെ. ആ, ഈ നിലത്തിട്ട് പോറിച്ച് കളയണ്ട. ഇതൊന്നും നശിപ്പിച്ചേക്കരുത് കേട്ടാ. പിന്നെ ഇതിൻ്റെ കൂടെ കിട്ടിയ സംഭവങ്ങൾ ഇതിൻ്റെ റേറ്റൊക്കെ പറയാവേ. നല്ല മുഴുത്ത സംഭവം കേട്ടോ, അല്ലേടാ? അല്ലേ?
ആ
ചെറുതൊന്നും അല്ലല്ലോ. നിന്റെ മുഖം ഒന്ന് കാണിച്ചേ, നിനക്കൊരു ഹാപ്പി ഇല്ലല്ലോ.
ഇത് ആ
ഹാപ്പിയാണോ? സന്തോഷമായോ?
ഇത് അതിൻ്റെ ഇത് ചെസ്സിൻ്റെ
ഇന്നലെ ഓർഡർ ചെയ്ത സാധനം ഞാൻ ക്യാൻസൽ ചെയ്യാൻ തുടങ്ങിയതാണ്.
ചെസ് ബോർഡ്.
ഈ ചെറുക്കൻ ഇരുന്ന് നിന്നിട്ട് കരഞ്ഞു. അപ്പോൾ അതായത് ചെസ് ബോർഡാണ് കേട്ടോ. ചെസ് ബോർഡിൻ്റെ കരുക്കളൊക്കെയാണേ.
ഇത് ലൂഡോ.
ആ, ചെസ് എവിടെയാടാ? ഏ, ഇതിൻ്റെ ബാക്കിലില്ലേടാ? ലൂഡോയുടെ ബാക്കിൽ ചെസ് അല്ലേ? ലൂഡോ ലൂഡോ ബോർഡ് നമ്മുടെ കയ്യിൽ നല്ല കട്ടിയുള്ള സംഭവം ഡാൻസ്. നമ്മുടെ കയ്യിലിരിക്കണ ലൂഡോ ബോർഡ് പോലെ അല്ലടാ, നല്ല കട്ടിയുണ്ട് കേട്ടോ. ഏ, ഇത് അതിലെ ഇതിലെ കൊണ്ടിട്ട് നശിപ്പിച്ചേക്കരുത് കേട്ടോടാ. അതുപോലെ എക്സാമൊക്കെ കഴിഞ്ഞാൽ കളിക്കാൻ എടുക്കാവുള്ളൂ കേട്ടോ. പരീക്ഷ കഴിയണം, പരീക്ഷയ്ക്ക് മാർക്കും കിട്ടണം, ഇല്ലെങ്കിൽ ഒരു പരിപാടിക്കില്ല. എടാ ഇതിങ്ങനെയാണോ ഇരിക്കുള്ളൂ?
ആ അതങ്ങനെ
അപ്പം ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് ആടി എങ്ങനെ എടുക്കും?
എന്നത് നിങ്ങൾക്ക് വിട്ടേ വിട്ടേ.
ആ, അതീ പുറകിലോ വല്ലതും കളയണോ?
എന്നാ അതൊന്നും കളയണ്ട, അത് അതിൻ്റെ ഉള്ളതാ, അതിലുള്ളതാ അത് എടുക്കാം.
പിന്നെയോ ഇതിങ്ങനെ ചാടുമ്പോഴോ ഇവിടെ നിന്ന് തന്നെ എടുക്കണോ?
ഏ ആ അവിടെ തന്നെ എടുക്കണം.
അല്ലാതെ പോരത്തില്ലേ? ഇതിൻ്റെ പുറകൊക്കെ ഒന്ന് കാണിച്ചേടാ. എന്ത് വെയിറ്റാടാ, തടിയാട്ടോ. അതെ, അതാ പറഞ്ഞ അവന് വെളിവൊന്നുമില്ലാന്ന്. പുറകൊന്ന് കാണിച്ചേടാ, തട്ടി മറിക്കരുത് കേട്ടോ. ആ, ഇതിങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ പുറക് കണ്ടോ, അടിപൊളി നല്ല സാധനല്ലേടാ, നല്ല തടിയാണ് കേട്ടോ. ബോസ് ക്യാരം പ്ലേ. ഇതെന്തുവാ എഴുതിയേക്കണേ?
അറിയില്ല, സസിക്കൂട്ടുന്നില്ലായിരിക്കും.
ഈ സാധനം ഒന്നും കീറാതെയൊക്കെ നോക്കണം, അല്ലേ തട്ടണ തട്ടണ മൊത്തം താഴെ കിടക്കും. ഹാപ്പിയാണോടാ? ഇനി എന്നെ പറ്റിക്കണോന്നൊന്നും നടക്കൂല.
അല്ല, എല്ലാവരും ഇത് ശരിയാണോ തെറ്റാണോ അറിയണം. ഇപ്പൊ നമ്മൾ അറിയാതെ
സ്കൂളിൽ ചെന്ന് പറയോ കൂട്ടുകാരോട്?
ഇപ്പൊ നമ്മൾ ഈ ചൊമ്പ് ഗോളാക്കി.
ആ
അപ്പൊ ആ ഞാൻ ശരിയാണോ തെറ്റാണോ? ഇപ്പൊ നമ്മൾ ഈ ചൊമ്പ് ഗോളാക്കി.
ആ
അപ്പൊ ആ ചൊമ്പ് കിട്ടണമെങ്കിൽ വേറെ ഒരെണ്ണം കൂടി ഗോളാക്കണം.
ആരാ പറഞ്ഞ?
ആ അതെ, സ്കൂളിൽ അങ്ങനെയാ.
ആ
അതെ. പിന്നെ ഇല്ലേ, ഇത് ഇത് രണ്ട്, കറുപ്പൊന്ന്, അങ്ങനെ ഇത് പത്ത്.
ആ ആ
പള്ളിക്കൂടത്തിലുണ്ടോടാ ഇത് കൂട്ടാ?
ആ പറയുന്നുണ്ട്.
നിന്റെ സ്കൂളിലെ വലിയതല്ലേ?
ആ വലിയത്
എന്തോരം ഉണ്ടടാ?
ആ ഇവിടെ നിന്ന് ഇവിടെ വരെ ഉണ്ട്.
ആ, അത്ര വലിയതാ അല്ലേ? എടാ അന്നാള് നമ്മൾ പിസ്സ വാങ്ങാൻ പോയില്ലേ, അവിടെ ഇരിക്കുന്ന ക്യാരംസ് ബോർഡ് കണ്ടോ?
ആ ആ അത് തന്നെ.
അത്ര ഉണ്ടോ സ്കൂളിലെ? ആ, ഇത് പക്ഷെ വലിയതാട്ടോ, ഞാൻ ഇത്രയൊന്നും ഓർത്തില്ല. സൂപ്പറാട്ടാ. എടാ ഇതിനകത്താണോടാ ഓജോ ബോർഡ് കളിക്കണേ? എന്നാണല്ലോ എനിക്ക് ഈ സംഭവം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടോ. ഈ ലൂഡോ ലൂഡോ ഇവിടെ ഉണ്ട്, പക്ഷേ ചെസ് ഇല്ല കേട്ടോ. ചെസ് ബോർഡ് എനിക്ക് ഉണ്ടായിരുന്ന ആൻസൂട്ടൻ അപ്പടി കളഞ്ഞതാണേ. ചേട്ടായിയുടെ പണ്ട് ഞാൻ അടിച്ചു മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. അത് ഈ ആൻസൂട്ടനാ മുഴുവൻ കളഞ്ഞത്. അപ്പോൾ അതേ എടാ ഈ ചെസ്സിൻ്റെ ഇല്ല എടാ, ഈ കരുക്കളൊന്നും കളയരുത് കേട്ടോടാ. ഏ ചെസ്സ് കളിക്കാൻ അറിയാമോ നിനക്കാ?
അറിയാം
ഉണ്ട് അറിയാം.
അറിയാട്ടാ, ഉണ്ടായിരുന്നു. ആ അറിയാം.
ഉവ്വ, ആകെപ്പാടെ ക്യാരംസിൽ എന്തോ തട്ടാനറിയാം, ലൂഡോ പോലും അറിയത്തില്ല. അത് ഞാനാ എന്നാള് പറഞ്ഞു കൊടുത്തത് ഇവന്.
അത് ലൂഡോ എനിക്കറിയില്ലായിരുന്നു, അത് ശരിയാ.
ആ
Made in India starting.
ആ സ്റ്റാർട്ട് ചെയ്തു ആൻസൂട്ടൻ അങ്ങനെ ക്യാരംസ് കളിക്കാൻ തുടങ്ങി. ഇനി ആൻസൂട്ടന് കഞ്ഞി പോലും വേണ്ട.
അതെ, അത് ചെസ് ചെസ്.
ഏ അത് ഞാൻ പറയാം, വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ പറയത്തുള്ളൂ, അല്ലെങ്കിൽ
അട്ടെ അട്ടെ
അല്ലെങ്കിൽ സർപ്രൈസ് പൊളിക്കും.
അട്ടെ
അപ്പോൾ അതേ വലിയ വലിയ ലൂഡോ അല്ലാത്ത എന്തുവാടാ ക്യാരംസ് ബോർഡാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൈ കൊണ്ട് അളന്നാൽ പോലും മൂന്ന്. ഇത് സമചതുരം അല്ലേടാ? അല്ലേ? കറക്റ്റ് സമചതുരം, സ്ക്വയർ അല്ലേ ഇതാ?
അട്ടെ
സമചതുരം എന്ന് പറഞ്ഞവനറിയില്ല.
അട്ടെ നീ
ഇത് ഇത് തീ ഇത് തീർന്നായിരുന്നു, ഇതെങ്ങാണ്ട് ലാസ്റ്റായിരുന്നു ഈ റേറ്റിനുള്ള. ആ ബാക്കിയെല്ലാം നല്ല റേറ്റിലാണ് കിടക്കുന്നത്. എന്തോരം ഞാൻ തപ്പിയ പിന്നെയാണെന്നറിയാവോ ഇതുപോലെ കോംബോ ഓഫർ കിട്ടിയത്. അതറിയില്ലേ, തൗസൻഡ് ആൻഡ് എബോവ് ഒക്കെയാ പിന്നെ കിടക്കുന്നത്. ഈ മൂന്നെണ്ണം കൂടെ കൂടി, അല്ലാതെ സിംഗിളായിട്ടുള്ളതൊക്കെ ഫോർ ഹൺഡ്രഡിനൊക്കെ കിട്ടും. മൂന്നും കൂടെ കൂടിയ കോംബോ ഓഫർ തീർന്നായിരുന്നു. എടാ നീ എന്നെ ഇങ്ങനെ കുത്തിയിരിക്കണത് ഈ കുട്ടിക്കുരങ്ങന്മാരിരിക്കും പോലെ. നീ അവിടെ ഇരുന്നേ അങ്ങോട്ട്. അതിൽ ആൻസൂട്ടൻ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ.
അട്ടെ
ക്രിസ്മസ് ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടോ?
ആ ആ
ഏ മുഖം ഇരിക്കണ നോക്കിക്കേ, നാണം വരുന്നുണ്ടോ?
നീ അട്ടെ
അപ്പം ഇനി എനിക്ക് പണിയാക്കി, അതും പൊക്കിക്കൊണ്ട് വരും. എടാ അത് ഒറ്റ പോലും കളഞ്ഞേക്കരുത് കേട്ടോ. നീ എന്നെ എല്ലാം വിടാത്തതാ? ആ
ഒമ്പതെണ്ണം വയ്ക്കാവുള്ളൂ. ആ ആ ഒമ്പ ഒമ്പത് ബ്ലാക്ക് ഒമ്പത് വെള്ള എക്സ്ട്രാ വന്നേക്കണ.
അങ്ങനെയൊക്കെ ഉണ്ടോ? ആ ഒമ്പത് പിള്ളേർക്കോ?
ഒമ്പത് വെള്ളയും ഒമ്പത് കറുപ്പും.
ആ ചൊ ചുമപ്പോ?
ആ ഒരെണ്ണം എക്സ്ട്രാ വന്നേക്കണ.
അതിന് അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനെയാ. ആ ഇത് ഇത് വാങ്ങാൻ ചെയ്യാം. ഇത് മൂന്ന് അഞ്ച് നാല് ബോർഡ് ഇതിന് ഇരുപത് ബോർഡ് ഫുള്ള് മുപ്പത്
ഉം.
വാങ്ങാം.
ഉം. ഇവിടെ ബിസിനസ്സൊക്കെ ഉണ്ടോ അതിൻ്റെ ഇടയ്ക്കാ?
ആ ബിസിനസ് <laughs> പോയി.
എനിക്കറിയില്ലടാ.
ആ നിന്റെ ചാൻസ് പോയതല്ലേ?
എന്നാ പിന്നെ എന്തിനാ എൻ്റെ കയ്യിലേക്ക് നീക്കി തന്നേ? അത് കൊള്ളാലോ. ഷോ, ജസ്റ്റ് മിസ്.
ജസ്റ്റിസ്
അപ്പൊ ആനസൂട്ടിന്റെ പഴയ ക്യാരംസ് ബോർഡ് ഒന്ന് എടുത്തോണ്ട് വന്നേ. അതിന് കളയുമല്ലേ? ആ പിന്നെ
നൊസ്റ്റാളജി.
നൊസ്റ്റാളജിയോ? അതെന്താളജിയാടാ നൊസ്റ്റാളജി? അല്ല, കൂടിനകത്തോട്ട് മാറ്റി വെക്ക, എൻ്റെ സ്ഥലം സ്പേസ് കളയല്ലേ. ഇതാണ് കൂട്ടുകാരെ ആൻസൂട്ടൻ സ്വന്തമായിട്ടുണ്ടാക്കിയ ക്യാരംസ് ബോർഡ്.
ഇത് സ്ട്രൈക്കർ.
സ്ട്രൈക്കറായിരുന്നു ഈ ബ്ലാക്ക് ഇട്ടാ. ഇതാണ് ബ്ലാക്ക്. ഇത് ആൻസൂട്ടൻ തന്നെ ഉണ്ടാക്കി വരച്ച സെറ്റ് ചെയ്താണ് കേട്ടോ.
പച്ചക്ക് പച്ച.
എന്താണേലും വരച്ചതൊക്കെ നല്ല കറക്റ്റായിരുന്നേ.
പക്ഷേ ഇല്ല, ഈ ഓരോത്തിനും നമ്പർ ഞാൻ തെറ്റിച്ചില്ലേ? ചോറിന് മാത്രം പല കളറല്ലേ?
പച്ച ഇല്ലല്ലോ ഇതിനകത്ത്.
അല്ല അമ്മേ,
എടാ നീ നിലവിൽ ഒമ്പതെണ്ണാന്ന് പറഞ്ഞിട്ട് ഇതിനകത്തൊരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടല്ലോ മൊത്തത്തിൽ.
അതുണ്ട്. പക്ഷേ ഇത് ഈ സെയിം കളറായിട്ട് കിട്ടില്ല, പല കുപ്പിയിലായിരുന്നു. ഇതൊന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, പത്ത്, പതിനഞ്ച്.
ആ ആ ഇതിനകത്ത് കാണിക്ക. ഇതിനകത്ത് അത്ര ഇല്ലല്ലോ. ഇവൻ തന്നെ സ്വന്തമായിട്ട് നമ്പറൊക്കെ ഇട്ടത് കണ്ടോ? പാൻസൂട്ടിൻ്റെ നൊസ്റ്റാൾജിയാന്ന് പറഞ്ഞത്. നൊസ്റ്റാൾജി, നൊസ്റ്റാൾജി എന്നല്ലടാ, നൊസ്റ്റാൾജിയ.
കളി
ഒരെണ്ണോട് ഇട്ടാലാ കിട്ട. ആ എങ്ങനെയാടാ നിനക്ക് നിന്റെ തന്നെ വന്നത്?
ഞാൻ ഇങ്ങനെ അടിച്ചു, അവിടെ കൊണ്ടു ഇങ്ങോട്ടൊന്ന് അടിച്ചു.
ഞാനൊരു സംഭവം നല്ല മെറ്റീരിയലാണ് കേട്ടോ. ആ നല്ല എടാ നിക്കടാ, ഞാൻ ഇതിൽ പിടിച്ചോണ്ടിരിക്കുവല്ലേ.
ഫൗൾ
നല്ല സം നല്ല തടിയാണ് കേട്ടോ.
ഫൗളിട്ട സൂപ്പറാ.
അങ്ങനെ പെട്ടെന്ന് നശിച്ചു പോകുന്ന സംഭവമൊന്നുമല്ല. ഇത് താഴേക്ക് അങ്ങ് കുത്തി ഇട്ടേക്കരുത് കേട്ടോ. ചാ കുത്തി ചാടാവുന്ന രീതിയിലൊന്നും ഇത് വെച്ചേക്കരുത്. എവിടെ സെറ്റ് ചെയ്യൂടാ?
അവിടെ ഇങ്ങനെ ചെയ്താനാ.
ഇത് വെക്കാനൊരു സ്ഥലം വേണ്ടേ?
കൈ വിട്, മാട് മാട്. അയ്യ അയ്യാ
എന്നാ നീ എന്നെ നോക്കട്ടെ.
കണ്ടോ, ഇതാണ് അമ്മച്ചിയുടെ കലിപ്പ്.
അമ്മച്ചി സത്യം.
ഞാൻ എന്തിനാ അമ്മച്ചിയുടെ നേരെ നോക്കിയെന്ന് അമ്മച്ചി എന്നോട് ചോദിച്ചത്. കണ്ണുണ്ടായിട്ട് നോക്കി. എല്ലാവരും അതിനെക്കുറിച്ച് അഭിപ്രായം പറയണം കേട്ടോ. നീ എന്തിനാ എൻ്റെ നേരെ നോക്കണമെന്ന് അമ്മച്ചിക്കെല്ലാം പറയാനുണ്ട് എല്ലാവരോടും.
ഏ അമ്മ
ഏ
എന്നാ കൊച്ചേ,
എന്തെങ്കിലും പറ.
എന്നതാ പറഞ്ഞേ? എനിക്ക് തീരെ സുഖമില്ലായിരിക്കുവാ.
ആൻസ് കുട്ടനെ ക്യാരംസ് ബോർഡ് ഇല്ലാത്തത് കൊണ്ട് ഇതുപോലെയൊക്കെ കളിക്കുന്നത് കണ്ടപ്പം എനിക്ക് സത്യത്തിൽ സങ്കടമൊക്കെ തോന്നിയിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇത് വാങ്ങാമെന്നുള്ള തീരുമാനത്തിലെത്തിയത് കേട്ടോ. അപ്പോൾ ഇത് എത്ര അറുന്നൂടാ വില? അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയ്ക്കാണ് കേട്ടോ നമുക്ക് ഈ മൂന്ന് സംഭവം കൂടെ കിട്ടിയിരിക്കുന്നത്.
അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്.
മൂന്ന് സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് ക്യാരംസ് ബോർഡ്, ലൂഡോ, അതുപോലെ തന്നെ ചെസ് കേട്ടോ.
അപ്പോൾ അത് ചെസ്സിൻ്റെ ചെസ്സിൻ്റെ കരുക്കളൊക്കെ ചെറുതാണ് കേട്ടോ.
ബോർഡ്
പിന്നെ ദാ ഇത് അപ്പ ഉണ്ടായിരുന്നേ കളിക്കാറുണ്ട്. അപ്പയ്ക്ക് ചെസ്സ് കളിക്കാറിയാം ശരിക്കും. ഇത് ലൂഡോ കേട്ടോ. ലൂഡോ നമുക്കിവിടെ ഉണ്ട്, പക്ഷേ ഇത് നല്ല കട്ടിയുണ്ടേ. ഇത് കണ്ടോ, നല്ല കട്ടിയുള്ള സംഭവമാണ് കേട്ടോ. അവനിപ്പോൾ എല്ലാം ഉണ്ടോയെന്നൊരു സംശയങ്ങളൊക്കെയാണേ. ഇത് കണ്ടോ, നല്ല സംഭവമാണ് കേട്ടോ. നല്ല കട്ടിയുള്ള സാധനമാണേ. ഇത് കണ്ടോ, നല്ല കട്ടിയുണ്ട്, ഇത്രയും കട്ടിയുണ്ട്, നല്ല വെയിറ്റും ഉണ്ട്. അതുപോലെ തന്നെ ക്യാരംസ് ബോർഡാണെങ്കിൽ നല്ല വെയിറ്റാണ് കേട്ടോ. എടാ എൻ്റെ കോയിനിങ് എടുത്തോടാ.
നിന്റെ പോയി ഞാൻ വന്നു വന്നു ഏത്?
ഇല്ല, ഒരു കറുപ്പാട് ഇതാ ചാടി കിടക്കണം. അതിങ്ങതാ രണ്ടെണ്ണം ചാടിയാ അതെങ്ങനെ ശരിയാവണേ?
ആ അത് ഞാൻ ഗോളടിച്ച, അത് ഞാൻ ഗോളടിച്ചതാ. ഇവിടെ തട്ടിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ആയി. ഇവിടെ കാക്കി കൊടുക്കുകയാണ് ഞാൻ.
ഞാനെങ്ങോട്ടാ ഏത് ഇങ്ങതാ ഇങ്ങതാ ഇങ്ങതാ. എടാ അതെന്ത് പരിപാടിയാടാ? എഴുതിയിൽ നിന്ന് വേറെ ചട്ടിയിലേക്കോ? മാറി ഇറക്കം കൊച്ചാ, ഞാനെന്തെങ്കിലും കളിക്കട്ടെ.
അതാ അതെന്താ പരിപാടിയാ?
പിന്നെ തട്ടാനുള്ള സൗകര്യത്തിന് ഇത് എങ്ങോട്ടാടാ പോയേ?
അത്
Thank you.
എന്റെ കൈ അവിടെ നിന്നായിരുന്നു. ആ
എന്തോടാ ഇത്? എടാ ഇതെന്തോടാ? ഇപ്പൊ പോയേനെ, ഇപ്പൊ പോയേനെ മൊത്തം.
എന്താണ് എന്നിട്ട്
എന്തോ തട്ടാൻ? നീ വിടാ, നീ മാറ. ഇങ്ങതാ കിട്ടണത് പോരട്ടെ. Oh no oh no oh no no. ഇതിപ്പോ നിനക്കെല്ലാം കളിക്കാൻ പാകത്തിനായല്ലോടാ. ഇതിനെത്ര എത്ര രൂപയാന്ന് പറഞ്ഞേ?
അറിയാറിയില്ല.
കറുപ്പിനെത്രയാ?
കറുപ്പിന് ഒന്ന്, വെളുപ്പിന് രണ്ട്.
അന്നാ എന്നാ ഒന്ന് ഒന്ന് മതി, ഒന്ന് മതി.
ഈ വെളുപ്പി ചുമപ്പിലേക്ക്
ഞാൻ പോയി എടുത്തോ. അവൻ തട്ടി വിട്ടത് അങ്ങ് ബഹിരാകാശത്തേക്കായി പോയി.
അകലേക്ക് തട്ടല്ലേ കൊച്ചെ, വിറകിലേക്ക് തട്ടാൻ അങ്ങനെ എടുക്കും.
ആ അതൊന്നുകൂടി ക്രിസ്ത്യാനോ റൊണാൾഡോ ഷൂ എന്നാണ് അങ്ങോട്ട് പിന്നെ മറന്നുപോയി. എന്നാ
എനിക്ക് എൻ്റെ കറുപ്പ് തിരിച്ചു വേണം, എനിക്ക് തന്നില്ലെങ്കിലാ.
ഞാൻ വലിയ കറുപ്പതല്ല.
ആ ഇങ്ങതാ ഇങ്ങതാ.
No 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 no.
ഷേ,
അതെന്താ
മനുഷ്യന് നന്നായിട്ടൊരു ഒരു ആ ആ ആ അയ്യോ, ഓർമ്മ കിട്ടിയായിരുന്നെങ്കി.
ദൈവമേ, ഒരെണ്ണം കൂടെ കളിക്കാം, ഒരെണ്ണം കൂടെ കളിക്കാം. പിന്നെ കിട്ടില്ല കിട്ടില്ല.
ഏടാ നീ എന്തുവാടാ ഇങ്ങനെ പറയണത്?
അപ്പോൾ ആൻസുകുട്ടിന് വാങ്ങിച്ചു കൊടുത്ത ക്രിസ്മസ് ഗിഫ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ഒന്നും ഒരിക്കലും എൻ്റെ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല ക്യാരംസ് ബോർഡ് മറ്റേ ആൻസുകുട്ടിന് വാങ്ങിച്ചു കൊടുക്കാമെന്ന്. വെറുതെ ഇങ്ങനെ അവൻ സ്വന്തമായിട്ട് ഉണ്ടാക്കി ഈ കുപ്പിയുടെ അടപ്പ് കൊ- കൊണ്ടൊക്കെ തട്ടുന്നതൊക്കെ കണ്ടപ്പോഴേ ഞാനിങ്ങനെ രണ്ട് മൂന്ന് തവണ തട്ടി തട്ടി എൻ്റെ ഇവിടെയൊക്കെ വീർത്ത് വന്ന് വേദന എടുത്ത് പൊട്ടിയായിരുന്നു. അപ്പോൾ എനിക്ക് പാവം തോന്നിയായിരുന്നു ഇരുന്ന് കളിക്കണ കണ്ടപ്പോൾ. അപ്പോൾ ഇതിന് വെറുതെ നമ്മൾ ഓൺലൈനിലൊക്കെ നോക്കിയപ്പോൾ വലിയ റേറ്റ് ഒന്നുമില്ല. അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയോ അല്ല അറുന്നൂറ്റി ഇരുപത്തൊമ്പത് അല്ല അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയ്ക്ക് ഈ മൂന്ന് കോംബോ ഭയങ്കര നല്ല ഓഫറാണ്.
അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
വളരെ നല്ല ഗുഡ് ക്വാളിറ്റി മെറ്റീരിയലുമാണ് കേട്ടോ. ക്യാരംസ് ബോർഡ് ക്യാരംസ് ബോർഡ് മൂന്ന് കോംബോ ഇവിടെ ഉണ്ട്.
അതിന് മൂന്ന് ആകുമ്പോഴല്ലേ ഇത് എനിക്ക് ഞാൻ പറയട്ടെ, ആ ഇത് പ്ലേ ആയിട്ടെ, ഇത് പറഞ്ഞ ഇത് പറഞ്ഞ ഇതും പിന്നെ ആ ചെസ്സിന്റെ ആ രണ്ടെണ്ണം പിന്നെ ആ ലൂഡോയുടെ കൂടി മൂന്നൊന്നുമല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറല്ലേ പോ.
ചെസ്സ് ആ ആ മൂന്ന് കോംബോ. ആ അതാ അതിൻ്റെയൊക്കെ കരുക്കളല്ല അതല്ലാണ്. ഉം. അപ്പൊ ആൻസർ കുട്ട ഹാപ്പിയാണ് ക്യാരംസ് ബോർഡ് കിട്ടിയപ്പം. ഞാനത്ര ഹാപ്പി ഒന്നുമല്ല.
ആണോ?
എപ്പോഴും കളിക്കാൻ വാ കളിക്കാൻ വാ കളിക്കാൻ വാ ഇപ്പോഴത്തെ പരിപാടിയാ. ആ ക്യാരംസ് കളിക്കണം, ചെസ്സ് കളിക്കണം, ലൂഡോ കളിക്കണം.
ആ
ആ അതാ ഇവന്റെ പരിപാടി ഇപ്പോഴത്തെ.
പിന്നെ പിന്നെ
ഞാൻ പറയും പഠിക്കാൻ പോ പഠിക്കാൻ പോ പഠിക്കാൻ പോന്ന്. ആൻസോട് പറയും കളിക്കാൻ വാ കളിക്കാൻ വാ കളിക്കാൻ വാന്ന്. ഉം. അപ്പം നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ആൻസോട്ടിൻ്റെ ഗിഫ്റ്റൊക്കെ ഇഷ്ടപ്പെട്ടാൽ അതൊക്കെ കമൻറ്റ് ചെയ്യണം.
വീഡിയോ ഇഷ്ടപ്പെട്ട
അപ്പോൾ ഇത് വലിയ റേറ്റ് ഒന്നുമല്ല, പിള്ളേരുള്ളവരൊക്കെ വാങ്ങിച്ചു കൊടുക്കാനൊക്കെ പറ്റിയ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന നമുക്ക് അഫോർഡബിൾ ആയ സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വീണ്ടും വരാം.
എനിക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഞെക്കുക.
ഉം. ആ അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും.
പുതിയൊരു വീഡിയോ Bindu and Bye.
This signing off Bindu and Ans. Bye.